ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ബിസിനസ് ആശയം എന്ന് പറയുന്നത് Gym ആൻഡ് വെൽനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ തുടർച്ചയായി പുതിയ ബിസിനസ് ആശയങ്ങളെ പരിചയപ്പെടുത്തുകയും അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുകയാണ്. ഇതിനെക്കുറിച്ച് താല്പര്യമുള്ള ആൾക്കാർക്ക് നമ്മളുടെ പേജ് ഫോളോ ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റാഗ്രാം പേജ്, യൂട്യൂബിൽ Jithin George എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ്, കൂടുതൽ നമ്മൾ സീരിയസ് ആയിട്ട് പുതിയ ബിസിനസ് ആശയങ്ങളും അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് നമ്മളിങ്ങനെ വളരെ കണ്ടിന്യൂസ് ആയി ചർച്ച ചെയ്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ബിസിനസ് ആശയം എന്ന് പറയുന്നത് Gym ആൻഡ് വെൽനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. കാര്യം ഇന്ന് നമ്മളുടെ നാട്ടിൽ ജിമ്മുകളൊക്കെ വളരെയധികം വർദ്ധിച്ചു വരുന്നത്, എണ്ണം കൂടുന്നതൊക്കെ കണ്ടിട്ടുണ്ടോ? ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ഇതിൻ്റെ പൊട്ടൻഷ്യൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഫാസ്റ്റ് ഫുഡാണ് നമ്മളിൽ വലിയൊരു ശതമാനം ആൾക്കാരും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡെയിലി ബേസിസിൽ നമ്മൾ ശക്തം കണ്ടമാനമായിട്ടുള്ള ഫാസ്റ്റ് ഫുഡ് കഴിക്കുകയും നമ്മളുടെ ആരോഗ്യത്തെ അതൊരു സൈഡിൽ ബാധിക്കുകയും ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള അസുഖങ്ങളും രോഗങ്ങളും അല്ലെങ്കിൽ ഒബസിറ്റിയും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട് ആൾക്കാർ. പൊണ്ണത്തടിയൊക്കെ നമ്മളുടെ കുഞ്ഞു മക്കളിലടക്കം വളരെ പെട്ടെന്ന് തന്നെ വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ഹെൽത്ത് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്തില്ല എങ്കിൽ നമ്മൾക്ക് മുമ്പിലേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം ഏതൊരു വ്യക്തിയെ സംബന്ധിച്ച് മുമ്പിലുണ്ടാവും. അതിനി മുമ്പിലേക്ക് വരുംതോറും അത് കൂടുകയല്ലാതെ കുറയുകയില്ല. അപ്പോൾ ആരോഗ്യത്തെക്കുറിച്ച് കൺസേൺ ആയിട്ടുള്ള ആൾക്കാർ പണ്ടത്തേനേക്കാൾ ആരോഗ്യം കളഞ്ഞിട്ട് നമ്മൾ ഓടുന്നതിനേക്ക് ഒരു ഒരു റേഷ്യോ കുറച്ചുകൂടെ കുറഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടി ആൾക്കാർ ആരോഗ്യത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട്, കുറച്ച് വീട്ടമ്മമാരൊക്കെ ഉൾപ്പെടെയുള്ള ആൾക്കാർ, ലേഡീസ് ഓൺലി ജിമ്മുകളൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം Gym മോഡൽ ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ അതൊരു ഇനിയും വരുന്നത് എന്നാന്ന് പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജികളും ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽസും ഉപയോഗിച്ചുകൊണ്ട് നല്ല ഗെയിമിഫിക്കേഷനോട് കൂടെ വ്യക്തമായിട്ടുള്ള ട്രെയിനിങ്ങോട് കൂടെ നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് നാല് ഇരുമ്പ് കഷ്ണം പൊക്കുക, മസിലുണ്ടാക്കുക എന്നുള്ളതല്ല ജിമ്മിൽ വരുന്ന ആൾക്കാരിൽ വലിയൊരു ശതമാനത്തിൻ്റെയും ആഗ്രഹം എന്ന് പറയുന്നത്. അവരുടെ ഫിസിക് ഏറ്റവും സ്ട്രോങ് ആയി നിൽക്കുക എന്നുള്ളതാണ്, അവർക്ക് ഏറ്റവും ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അല്ലാതെ അവർക്ക് ഇത്തരം മത്സരങ്ങളിലേക്ക് പോകാൻ എടുക്കാനോ ഒന്നുമല്ല. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും ടെക്നോളജികളിൽ ഏറ്റവും പ്രീമിയം കോൺസെപ്റ്റുകളിലും ജിമ്മുകൾ നമ്മളുടെ നാട്ടിൽ വരാൻ തുടങ്ങിയിരിക്കുന്നുണ്ട്. ഈ ജിമ്മുകളിൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാനോ ഒക്കെ പറ്റിയ നല്ലൊരു ബെസ്റ്റ് ടൈമിലൊന്നാണ്. ഇതിൻ്റെ കൂടെ വെൽനസ് വെൽനസ് റിലേറ്റ് ചെയ്തിട്ടുള്ള ആക്ടിവിറ്റി, അതിൻ്റെ ഒരു പ്രൊഫഷണൽ കൺസൾട്ടേഷൻ, അപ്പോൾ ഇത്തരം കാര്യങ്ങളുടെ സാധ്യത നമ്മളുടെ മേഖലയിൽ വർദ്ധിച്ചു വരുന്തോറും നമ്മൾ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയോ അതിലേക്ക് ഒരു പ്രോപ്പർ പ്ലാനോട് കൂടെ വ്യക്തമായ ലൊക്കേഷൻ, അതിൻ്റെ ഏരിയ, സ്റ്റഡി, റിസർച്ച്, ഡെവലപ്മെൻറ്റുകൾ നടത്തി കൃത്യമായിട്ടുള്ള മാർക്കറ്റ് പ്രപ്പോസിഷൻസ് അനുസരിച്ചുകൊണ്ട് നമ്മൾ മുമ്പിലേക്ക് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബിസിനസ് വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വ്യക്തമായ പ്ലാനിൽ പ്രൊഫഷണലി സ്റ്റെപ്പ് വെക്കണമെന്നുള്ളത് മാത്രമാണ് കാര്യം.